ഇ എസ് ഐ ബില്ലിംഗ് തകരാർ പരിഹരിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. ഇ എസ് ഐ ആശുപത്രികളിലെ ബില്ലിംഗ് വെബ്സൈറ്റിലെ തകരാർ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയ്ക്ക് കത്ത് നൽകിയതായും എം പി അറിയിച്ചു.
ഇ എസ് ഐ ബില്ലിംഗ് തകരാർ പരിഹരിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഇ എസ് ഐ ആശുപത്രികളിലെ ബില്ലിംഗ് വെബ്സൈറ്റിലെ തകരാർ അടിയന്തരമായി പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയ്ക്ക് കത്തു നൽകിയതായും എം പി പറഞ്ഞു. U T I I I T S എല്ലിന്റെ നിയന്ത്രണത്തിലുള്ള ഇ എസ് ഐ സിയുടെ ബില്ലിംഗ് വെബ്സൈറ്റ് കഴിഞ്ഞ ഒരാഴ്ച കാലമായി പ്രവർത്തനരഹിതമാണ്. ഇതേ തുടർന്ന് ഇ എസ് ഐ സ്കീമിന് കീഴിൽ ലഭിക്കുന്ന സേവനങ്ങളിൽ തടസ്സം ഉള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇ എസ് ഐ ആശുപത്രികളിലും എംപാനൽ ചെയ്ത ആശുപത്രികളിലും രോഗികൾ ചികിത്സയ്ക്കും മറ്റു പരിശോധനയ്ക്കും പണമടയ്ക്കേണ്ട അവസ്ഥയിലാണെന്ന വസ്തുത മന്ത്രിയെ അറിയിച്ചതായി കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. ബില്ലിംഗ് വെബ്സൈറ്റ് വഴി ഇ എസ് ഐ ഫണ്ടിൽ നിന്നും ചികിത്സാ ചെലവുകൾ നേരിട്ട് ആശുപത്രികളിലേക്ക് മാറ്റുന്നതാണ് സാധാരണ നടപടിക്രമം. എന്നാൽ നിലവിലെ തകരാർ മൂലം ഈ സംവിധാനം പ്രവർത്തനരഹിതമായതോടെ ചികിത്സയ്ക്ക് സ്വന്തം കയ്യിൽ നിന്നും പണം നൽകേണ്ട ഗതികേടിലാണ് ഇ എസ് ഐ ഗുണഭോക്താക്കളെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. വിഷയത്തിൽ ഗൗരവത്തോടെ കണക്കിലെടുത്ത് ബില്ലിംഗ് വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ മന്ത്രി തയ്യാറാകണമെന്നും വേണുഗോപാൽ പറഞ്ഞു. C D Net News, Kayamkulam.